ഇപ്പോൾ അൺഡോക്കിംഗ് പൂർത്തിയായിട്ടുണ്ട് എന്നൊരു കൺഫർമേഷൻ ഇപ്പോൾ വരുന്നുണ്ട്.
I S S thrusters are enabled.
അൺഡോക്കിംഗ് സംഭവിച്ച ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല.
Houston copies.
അത് അല്പ സമയത്തിനകം ആക്സിയം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അവിടെ monitoring സെന്ററിൽ, കൺട്രോൾ സെന്ററിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
The depart burn zero will be followed by the second departure burn in just about three minutes, around six twenty A M Central, seven twenty A M Eastern, known as Depart Burn one, and that will help move the spacecraft beyond the keep-out sphere.
അവർ അതിനെ കൃത്യമായി തന്നെ monitor ചെയ്യുന്നു. അൺഡോക്കിംഗ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. Gopi.
Prajin, മടക്കയാത്രയിലെ ഏറ്റവും സുപ്രധാനമായ ആദ്യ ഘട്ടം പൂർത്തിയാവുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
And just a moment ago, you were hearing some communication between the Capcom or capsule communicator here at Mission Control Houston and the crew aboard the International Space Station.
ബഹിരാകാശ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെ എത്താനുള്ള dragon പേടകം ആ നിലയത്തിൽ നിന്ന് വിഘടിക്കുന്ന, അതിൽ നിന്ന് ബന്ധം വേർപെടുത്തുന്ന പ്രധാനപ്പെട്ട ഘട്ടം, അല്ലെങ്കിൽ ഈ തിരിച്ചുള്ള യാത്രയുടെ ആദ്യ ഘട്ടം എന്ന് നമുക്ക് പറയാം.
Currently on board the International Space Station, NASA astronaut Anne McClain was on tap to monitor and support Dragon's departure activities today.
ആ അൺഡോക്കിംഗ് പൂർത്തിയാവുകയാണ്.
So once that second departure burn is completed a couple of minutes from now, the Dragon and Axiom Mission four crew will move beyond the keep-out sphere.
ഇനി ഈ ബഹിരാകാശ യാത്രികർ അടങ്ങുന്ന പേടകം തിരിച്ച് ഭൂമി ലക്ഷ്യമാക്കിയുള്ള അതിന്റെ യാത്ര ആരംഭിക്കുന്നു. നേരത്തെ പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭൂമിയെ നിരവധി
And the keep-out sphere is
Station very
തവണ വലം വയ്ക്കുന്ന
that invisible two hundred meter
The
ബഹിരാകാശ നിലയത്തിൽ നിന്നാണ്
line.
A S four crew wants to thank you very much for your support.
ഈ യാത്രികർ ഭൂമിയിലേക്ക് മടങ്ങുന്നത്. ഒരു ദിവസം തന്നെ പതിനാറ് സൂര്യോദയങ്ങളും സൂര്യാസ്തമയങ്ങളും കാണാൻ ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഈ ബഹിരാകാശ യാത്രികർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
You guys are amazing.
അവർ തിരികെ ഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ഭൂമിയെ നിരവധി തവണ വലം വച്ച ശേഷം ഘട്ടം ഘട്ടമായിട്ടായിരിക്കും അവരുടെ മടക്കയാത്ര നടക്കുക. ഈ അൺഡോക്കിംഗ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഭൂമിയിലേക്കുള്ള യാത്രയ്ക്ക് അവർക്ക് വേണ്ടി വരുന്നത്, സുരക്ഷിതമായി ഭൂമിയിലേക്ക് എത്താൻ അവർക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഇരുപത്തിരണ്ടര
And you just heard some kind words from Axiom Mission four Commander, thanking the flight control team for all of their
Together for the benefit of all.
മണിക്കൂറാണ്.
support throughout their eighteen day
Let
നാളെ വൈകിട്ട് ഈ
mission.
our friendship and goodwill forever be an example of the good that results from shared optimism.
സമയമാകുമ്പോഴേക്കും ഈ ബഹിരാകാശ യാത്രികർ ശുഭാംശു ശുക്ല അടക്കമുള്ള നാല് പേരും സുരക്ഷിതരായി ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ടാകും.
Axiom four, Godspeed and safe journey home to the best planet in the solar system.
അതിൻ്റെ വിജയാഹ്ലാദങ്ങൾ പങ്കുവെക്കുന്ന നിമിഷങ്ങളായിരിക്കും നാളെ ഈ സമയമാകുമ്പോഴേക്കും. ആ കാലിഫോർണിയയ്ക്ക് അടുത്തുള്ള കാലിഫോർണിയ തീരത്തെ പസഫിക് സമുദ്രത്തിലാണ് ഇതിന്റെ സ്പ്ലാഷ് ഡൗൺ സംഭവിക്കുക.
Seven copies.
അതിനുശേഷം പിന്നീട് ബഹിരാകാശ യാത്രികരെ കപ്പലിൽ അവരെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്യുക.
And some additional congratulate, congratulatory and departure words from the International Space Station crew
തിരികെയുള്ള യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം ആ ഈ ഭൂമിയുടെ ആകർഷണ വലയത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടമാണ്. അവിടെ ആ ചൂട് നിയന്ത്രിച്ചുകൊണ്ട് വികർഷണത്തെ മറികടന്ന് ഉള്ള ആ ഘട്ടം കൂടി കഴിയുമ്പോൾ സുരക്ഷിതമായ ഒരു യാത്ര എന്ന് നമുക്ക് പറയാൻ കഴിയും.
to the Axiom Mission four crew aboard Dragon as it continues its departure from the International Space Station.
ഏതായാലും പരിചയസമ്പന്നയായ ആ ഒരു mission commander, അതോടൊപ്പം തന്നെ Shubhanshu ശുക്ലുവിനെ ശുക്ലയെ പോലെയുള്ള ഒരു pilot ഈ സംഘത്തിന് ഓർത്തുവെക്കാൻ, അതോടൊപ്പം തന്നെ വലിയ മുതൽക്കൂട്ടായി നമ്മുടെ മുന്നിൽ ഒരുപാട് വിവരങ്ങൾ സമ്മാനിക്കാനും കഴിയുന്ന ഈ ചരിത്ര ദൗത്യമായിരുന്നു അവരുടേത്.
Again, we had that physical separation take place about four minutes ago at six fifteen A M Central, seven fifteen A M Eastern. And we are standing by for the second in a series of four departure burns to take place in about one minute from now, and this will push the Dragon spacecraft and the Axiom Mission four crew beyond the keep-out sphere.
അത് പൂർത്തിയാക്കിയുള്ള മടക്കത്തിന്റെ മണിക്കൂറുകളാണ്.
That keep-out sphere is the invisible two hundred meter line centered on the space station, and it is one of several safety zones set up to govern spacecraft arriving and departing from the space station.
ഇനി അൺഡോക്കിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്നത് ഭൂമിയിലേക്കുള്ള യാത്രയുടെ തുടക്കമാണ്. ഇരു ഇരുപത്തിരണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ യാത്ര ആരംഭിക്കാൻ പോകുന്നു. ഭൂമിയുടെ ഉപ ഉപരിതലത്തിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ്റി അൻപത് kilometre ഉയരത്തിൽ പേടകം എത്തുമ്പോൾ, ഈ dragon grace എന്ന് പേരിട്ടിരിക്കുന്ന ഈ പേടകം എത്തുമ്പോൾ ആ ഘട്ടത്തിലാണ് ഡി ഓർബിറ്റ് നടപടികൾ ആരംഭിക്കുക.
Before moving into the keep-out sphere, spacecraft had to be configured where they would not cross the imaginary boundary for at least all four orbits, even if the spacecraft lost all maneuvering.
അതായത് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിക്കുക. ആ ഘട്ടത്തിൽ പേടകത്തിലുള്ള എഞ്ചിനുകൾ ജ്വലിച്ച് അത് വിപരീത ദിശയിൽ ഊർജം നൽകിയാണ് ഈ പേടകത്തിന്റെ വേഗം കുറയ്ക്കുക.
And we are now about ten seconds away from that second departure burn.
പിന്നീട് അത് ഘട്ടം ഘട്ടമായി ഭൂമിയിലേക്ക് എത്തുന്നു. ചൊവ്വാഴ്ച, അതായത് നാളെ ഉച്ച കഴിഞ്ഞ് മൂന്നിന് California തീരത്തിനടുത്ത് Pacific സമുദ്രത്തിലാണ് ഡ്രാഗൺ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്യുക.
The Dragon is currently about eighty meters away from the International Space Station as it continues its departure.